ഒരു ബെഡ്റൂമുള്ള വടക്ക് ദർശനമായിട്ടുള്ള ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാൻ ആണ് ഇത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരയ്ക്കുകയും എല്ലാവരും കൂടെ പരിശോധിക്കുകയും ചെയ്യുന്ന ഒരു ചലഞ്ചാണ് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ച്. ഇത് ഒരു സ്റ്റഡി പർപ്പസ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതിനെപ്പറ്റി ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് പറയുന്നതായിരിക്കും. ഒരു ബെഡ്റൂം, 2 ബെഡ്റൂം, 3 ബെഡ്റൂം, 2 നില വീട്, കോർട്ട്യാർഡ്, ക്ലൈന്റ് റിക്വയർമെന്റ്, ഇങ്ങനെ 6 തരം ഫ്ലോർ പ്ലാനുകൾ 4 ദർശനത്തിൽ ചെയ്യുന്ന 24 ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചിൽ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാനുകൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഗ്രൂപ്പാണ് ഈ ഫേസ്ബുക്കിന്റെ VIP group. ഈ VIP ഗ്രൂപ്പിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് അവരവർ വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാനുകൾ ഇനി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഇപ്പോൾ വീട് വെക്കാൻ പോകുന്ന ആളാണെങ്കിൽ നിങ്ങൾ വടക്ക് ദർശനമായിട്ടുള്ള ഒരു 3 ബെഡ്റൂമുള്ള ഫ്ലോർ പ്ലാനാണ് ക്രമീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ചലഞ്ചിൻ്റെ അകത്ത് 3 ബെഡ്റൂമുള്ള വടക്ക് ദർശനം എന്നുള്ള ഫ്ലോർ പ്ലാൻ നോക്കാവുന്നതാണ്. ആ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാനുകൾ കാണാൻ പറ്റുകയും അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള അവസരവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഫേസ്ബുക്കിന്റെ VIP ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാനും അതോടൊപ്പം തന്നെ ഈ ഫ്ലോർ പ്ലാനുകൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് താഴെയായിട്ട് 1 നോർത്ത് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് എൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ലിങ്ക് കിട്ടാനായിട്ട് താമസമോ കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൻ്റെ അകത്ത് സ്ക്രീൻഷോട്ട് കൊണ്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എൻ്റെ ഫ്ലോർ പ്ലാനുകളുടെ PDF file ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത ദിവസം അടുത്ത വീഡിയോ കാണാം. Thank you.